സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ വകയിരുത്തിയാണ് വെള്ളിയാങ്കല്ല് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പൂർത്തീകരിച്ചത്. പരുതൂർ പഞ്ചായത്തിലെ നൂറ് ഹെക്ടറോളം വരുന്ന വിവിധ പാടശേഖരങ്ങളിലെ നെൽകൃഷിക്ക് ആവശ്യമായ ജലസേചനം ഉറപ്പുവരുത്താൻ പദ്ധതിയിലൂടെ കഴിയും. മന്ത്രി എം ബി രാജേഷ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ കൃഷിക്ക് വലിയ സഹായവും കുതിപ്പും നൽകുന്നതാണ് ഈ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി. ഇത് മാത്രമല്ല, ഇതുപോലെ ദീർഘകാലത്ത് ആവശ്യമായിരുന്നു കൂടല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി. അത് ഈ മാസം തന്നെ ഉദ്ഘാടനം ചെയ്യുമെന്ന സന്തോഷവും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഈ പൈസ വെക്കുക എന്നതിനേക്കാൾ ദുഷ്കരമായ കാര്യം നടപ്പിലാക്കുക എന്നതാണ്. പൈസ വെക്കുക എന്നുള്ളത്, സംഘടിപ്പിക്കുക എന്നുള്ളതൊരു ഒരു ഘട്ടം മാത്രമാണ്. പ്രഖ്യാപനം ഒരു ഘട്ടമാണ്. പിന്നെ അതിന് നിരവധി കടമ്പകളുണ്ട്. ഭരണാനുമതി, സാങ്കേതികാനുമതി, സാമ്പത്തികാനുമതി, ടെൻഡർ, ഇങ്ങനെ നിരവധി കടമ്പകളുണ്ട്. ആ കടമ്പകളെല്ലാം കടന്ന് സമയബന്ധിതമായി ഒരു പ്രോജക്റ്റ് പൂർത്തിയാക്കുക എന്നത് ഏറ്റവും വലിയ വെല്ലുവിളിയാണ്.
Paruthur panchayat president A P M Zakariya അധ്യക്ഷനായിരുന്നു. Shoranur Minor Irrigation Sub Division Assistant Executive Engineer V Ajayakumar report അവതരിപ്പിച്ചു. വെള്ളിയാങ്കല്ല് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ കരാറുകാരൻ പി മുഹമ്മദിനെ മന്ത്രി ചടങ്ങിൽ അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷൈമ ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ സൗമ്യ സുഭാഷ്, ടി ശാന്തകുമാരി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K C Ali Iqbal, Ramdas Paruthur, E T Hydros, T K Chekutty, C K Vijayan, V K Rajagopal, മറ്റു ഉദ്യോഗസ്ഥരും പങ്കെടുത്ത് സംസാരിച്ചു.
വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.